ഇന്ത്യക്കും യു എ ഇക്കും കോളടിച്ചു. കാരണമായി മാറിയത് നരേന്ദ്രമോദിയുടെ ആ സുപ്രധാനമായ തീരുമാനവും. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ വൻ വർധനവ് ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനാറ് ശതമാനം ഉയർന്നുവെന്നാണ് റിപ്പോർട്ട്. ജ്വല്ലറി, ഫാർമസ്യൂട്ടിക്കൽസ്, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ മേഖലകളിലെ വ്യാപാരത്തിൽ ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ യു എ ഇ എംബസിയാണ് ഈ വിവരം ഇപ്പോൾ പുറത്തറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിന് നടപ്പിലാക്കിയ യു എ ഇ ഇന്ത്യ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ താരിഫുകൾ ഒഴിവാക്കലും കുറയ്ക്കലും ചെയ്തു. കൂടാതെ തുറന്ന വ്യാപാരാന്തരീക്ഷം, വിവിധ മേഖലകളിലെ സേവനദാതാക്കൾക്ക് മെച്ചപ്പെട്ട വിപണി പ്രവേശനം തുടങ്ങി നിരവധി വ്യാപാര ആനുകൂല്യങ്ങൾ വാഗ്ദാനവും ചെയ്തു. ഇത് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുകയും സർക്കാർ നിരവധി അവസരങ്ങളിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യുന്നുവെന്ന് എംബസി അറിയിക്കുകയും ചെയ്തു. സി ഇ പി എ വ്യാപാരത്തിന്റെ പുരോഗതിക്ക് കാരണമായി എന്നും അവർ അറിയിച്ചു. ഉഭയകക്ഷി വിനിമയം എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിൽ നിന്ന് എൺപത്തിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായി മാറുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കുകളാണിത്. പതിനാറ് ശതമാനമാണ് ഇതിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും യു എ ഇയിലേക്കുള്ള കയറ്റുമതി രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം അറുപത്തിനാല് ശതമാനം വർദ്ധിച്ചുവെന്നും എംബസി പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ കയറ്റുമതി മേഖലകളായ മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽസ്, പഴം, പച്ചക്കറി എന്നിവയിലും വളർച്ച കൈവരിച്ചിട്ടുണ്ട്. സി ഇ പി എ ഇരു രാജ്യങ്ങളുടെയും ദീർഘകാല സാമ്പത്തിക ബന്ധങ്ങൾ ഉറപ്പിക്കുകയും സമൃദ്ധിയുടെ പുതിയ യുഗത്തിന് തുടക്കമിടുകയും ചെയ്തതായി ഇന്ത്യയിലെ U A E ambassador doctor Abdul Nasser Alshali പറഞ്ഞു. കരാർ ഉഭയകക്ഷി പങ്കാളിത്തത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ബിസിനസ്സുകൾക്ക് പുതിയ വഴികൾ തുറക്കുക മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ആഴത്തിലുള്ള ഏകീകരണം പ്രോത്സാഹിപ്പിക്കുകയും വർദ്ധിച്ച നിക്ഷേപ പ്രവാഹത്തിനും വിവിധ മേഖലകളിലെ സഹകരണത്തിനും വഴിയൊരുക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം അറിയിച്ചു. ചൊവ്വാഴ്ച വിദേശകാര്യമന്ത്രി S Jaishankar U A E മന്ത്രി റീം അൽ ഹാഷിമിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം തുടരുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. യു എ ഇ രാജ്യാന്തര സഹകരണ സഹമന്ത്രി റീം അൽ ഹാഷിമിയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഞങ്ങൾ തുടർ നടപടികൾ ചർച്ച ചെയ്തുവെന്നും പ്രാദേശികവും ആഗോളവുമായ സാഹചര്യങ്ങളെക്കുറിച്ച് കാഴ്ചപ്പാടുകളും കൈമാറ്റം ചെയ്തുവെന്നും ജയശങ്കർ എക്സിലെ ഒരു പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ന്യൂഡൽഹിയിൽ ഔദ്യോഗിക സന്ദർശനത്തിയ യു എ ഇ മന്ത്രി വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്രയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബഹുമുഖ ബന്ധം അവലോകനം ചെയ്യുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ രണ്ടാം വാർഷികം മെയ് ഒന്നിന് യു എ ഇ ആഘോഷിക്കുമെന്ന കൂടിക്കാഴ്ചയിൽ ഹാഷിമി ഊന്നി പറഞ്ഞിരിക്കുകയും ചെയ്തിരുന്നു. ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനിടയിൽ ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാരത്തിന്റെ അളവ് പത്തൊൻപത് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചതായും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം സമഗ്രമായതും തന്ത്രപരമായതുമായ ഒന്നായി മാറുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ഇടപാടുകൾക്കായി ഇന്ത്യൻ രൂപ, എ ഇ ഡി അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദർഹം എന്നിവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സി ഇ പി എയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ലോക്കൽ കറൻസി സെറ്റിൽമെന്റ് സംവിധാനത്തിലും ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതലാണ് സി ഇ പി എ നിലവിൽ വന്നത്.
സി ഇ പി എ നടപ്പാക്കിയതിനു ശേഷം ഇന്ത്യയിലെ പ്രധാന കയറ്റുമതി മേഖലകൾക്ക് കാര്യമായ നേട്ടമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യു എ ഇയിലേക്കുള്ള ഇന്ത്യൻ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതി ഏകദേശം അറുപത്തിനാല് ശതമാനം വർദ്ധിച്ചതായി ന്യൂഡൽഹിയിലെ യു എ ഇ എംബസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ദുബായിലെ bharat mart പോലുള്ള സാമ്പത്തികമായി പരിവർത്തനം വരുത്തുന്ന നിരവധി പദ്ധതികളുടെ വികസനത്തിനും യു എ ഇയിലെ പ്രമുഖ സ്ഥാപനങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള സുപ്രധാനമായ നിക്ഷേപങ്ങൾക്കും സി ഇ പി എ നിർണായകമാണെന്നും എംബസി പറഞ്ഞു. News desk, Keralakaumudi.